ഈ പ്രാവശ്യത്തെ ഓഫർ സാരി വെറും നാനൂറ് രൂപയൊക്കെ വില വരുന്ന സാരി ഈ പ്രാവശ്യം നിങ്ങൾക്ക് കിട്ടുന്നത് രണ്ട് സാരിക്ക് വെറും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അല്ലേ?
അത്ര തന്നെ.
ഒന്നല്ല രണ്ട് സാരിയാണ് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ സാരി വരുന്നത്. തൊട്ടതിൻ്റെ ലുക്ക് നോക്കിയേ,
ഇതിന് വന്ന് സിൽവർ പുട്ടാണോ?
സിൽവർ പുട്ടേ.
അതെ, സിൽവർ പുട്ട വെച്ചതുകൊണ്ട് നല്ല നല്ല വീതിയുണ്ട്.
അതായത് വൺ സൈഡ് ഇത്തിരി വീതി കൂടിയൊരു ബോർഡർ. കണ്ട ചെറിയ ചെറിയ വർക്കുകൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. നല്ല എലഗൻ്റ് ആണ്.
അതെ അതെ
പക്ഷേ ഇതിൻ്റെ ഒരു മെറ്റീരിയൽ ബനാറസിൻ്റെ മെറ്റീരിയൽ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ
ഫങ്ഷനൊക്കെ നിങ്ങൾക്ക് എടുത്ത് പോകണമെങ്കിലേ വേറെ റേഞ്ചിനായിരിക്കില്ല കേട്ടാ.
അതെ
പ്യുവർ ബ്ലാക്ക് എന്ന് പറയില്ലേ, അത് ഇതാട്ടാ. അതായത് ഒരു വേറെ ഒരു ഇതും പോലും ഇല്ലല്ലേ, എല്ലാവർക്കും ബ്ലാക്കിൽ തന്നെ.
ശരിക്ക് അതെ അതെ.
അതൊരു അധികം നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ ഇതിങ്ങനെ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഗംഭീര ഓഫർ ആയിട്ടാണ് വന്നത്. ഗംഭീര ഓഫർ സാരി ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അത് നമ്മൾ വന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ കുത്താമ്പുള്ളിയിലുള്ള എം എൻ ഹാൻഡ്ലൂംസിൽ ഗംഭീര കളക്ഷൻസ്, അതും ഒരുപാട് വെറൈറ്റി സാരികൾ ഈ പ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ, കീട്ടിലൻ അഞ്ച് ബനാറസ് സാരികളായിരുന്നു. രണ്ട് സാരി ഓൾറെഡി കൊടുത്തു, ഇനിയും മൂന്ന് സാരി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട മാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർ കൂടി നല്ല അടിപൊളി ബനാറസ് സാരി നമ്മൾ കൊടുക്കണ്ട. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അടിപൊളി ഗിഫ്റ്റുകളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മിസ്സാക്കണ്ട. ഉള്ളിൽ പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ പായോ. ബാ മുരുകേട്ടാ നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഇന്നെന്താ ഗംഭീര ഓഫർ ആയിട്ടാന്നല്ല പോലെ വന്നേ?
അതെ, എല്ലാവർക്കും നമസ്കാരം. എം എൻ ഹാൻഡ്ലൂംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ തവണ വന്നിരിക്കുന്ന ഗംഭീര ഓഫറായിട്ടാണ്.
ഓഫർ ഓഫർ
ഓഫറോ ഓഫർ, രണ്ട് സാരി മുന്നൂറ്റി മുപ്പത്തി മൂന്നായിട്ടാണ്.
അത് ഒരു സാരിക്ക് നാനൂറ് രൂപ വിലയുള്ള സാരി ജസ്റ്റ് ഇപ്പം രണ്ട് സാരി കൊടുക്കുന്നത് വെറും മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
അതെ,
അത് കിട്ടിലോ കിട്ടിലോ സാരികൾ ഇതൊക്കെ നിർത്തി കാണിച്ചാൽ നമുക്ക് ലാസ്റ്റ് കാണിക്കാം അത്.
ആ ലാസ്റ്റാണ്.
അപ്പോൾ കുറേ വെറൈറ്റികൾ വേറെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. മുരുകേട്ടാ, മുരുകേട്ടൻ്റെ ഇഷ്ടം ഏത് സാരിയും സ്റ്റാർട്ട് ചെയ്യണം?
ആ ഓ നമുക്കിതാ ഈ ബ്ലാക്ക് തന്നെ
ബ്ലാക്കിൽ തന്നെയല്ലേ കണ്ണ്.
നല്ല കിടിലൻ സാരിയാണ്.
കിടിലൻ സാരി.
അതെ
ഓ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒഴുകിയെടുക്കുന്ന സാരി അല്ലേ?
അതെ
അതിൽ നല്ലൊരു കിടിലൻ ഗോൾഡൻ പ്രിൻ്റ് വന്നാണ് കേട്ടോ. ഏട്ടാ നമുക്ക് എന്തായാലും ഒന്ന് നിർത്തി കാണിച്ചു കൊടുക്കാം. കാരണം ബ്ലാക്കിൻ്റെ ഒരു ലുക്ക് തന്നെ വേറെയാണ്. അതിൽ ജസ്റ്റ് നിങ്ങൾ നോക്കിയോ, ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നത് കേട്ടോ. ഏ ഇങ്ങനെയാണ് നമ്മുടെ സാരി വരുന്നത്. ഇത് ഫുള്ള് വർക്ക് ഇങ്ങനെ തന്നെയല്ലേ ഏട്ടാ?
അതെ, ഓവർ ബോഡി കംപ്ലീറ്റ് വർക്ക് ഇങ്ങനെയാണ്.
ഏ ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക് വരുന്നത്. ചെറിയ ചെറിയ ഫ്ലവറാണ് ഓവറോൾ ബോഡിയിൽ കൊടുത്താണ്. ബോർഡർ നല്ല രീതിയിലൊരു ലീഫിൻ്റെ രീതിയിൽ കൊടുത്താണ് അല്ലേ?
അതെ, ലീഫായിട്ടാണ്.
നല്ല സ്റ്റൈലുണ്ട് കേട്ടോ. ഗോൾഡൻ്റെ വർക്കിംഗ് എല്ലാം കൊടുത്താണ്.
നല്ല നല്ല ഭംഗിയുള്ള ഒരു
ജസ്റ്റ് അതിന് നാനൂറ്റി അമ്പത്തൊമ്പത് രൂപ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ ഡിസ്കൗണ്ട് ഉണ്ട്.
നാനൂറ്റി അമ്പത്തൊമ്പത് അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും നാനൂറ്റി പത്ത് ആ റേഞ്ചൊക്കെ അല്ലേ വരുള്ളൂ.
അത്ര.
പിന്നെ ഇത് വിത്തൗട്ട് ബ്ലൗസാണ്. നാനൂറ്റി അമ്പത്തൊമ്പതായാലും ഡിസ്കൗണ്ട് ഉണ്ട്. നാനൂറ്റി പത്ത് രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി സാരി. ഇതിൻ്റെ അടിപൊളി കളേഴ്സ് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ.
അതെ, കളേഴ്സ് ഉണ്ട്.
ഏ ഇതിൽ നല്ല നല്ല ഒരുപാട് കളേഴ്സ്. ഗ്രീനിലൊക്കെ നോക്കിയേ. ഇതിപ്പോൾ നമ്മൾ ഫുള്ള് നിർത്തേണ്ട കാര്യമില്ലല്ലോ കേട്ടോ.
അതെ അതെ,
ജസ്റ്റ് ഇതേ ഇതിലൊക്കെ ഇങ്ങനെ തന്നെയാണ് പ്രിൻ്റ്. ആ ഒരു ബോർഡറിൽ വരുന്ന ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഒരു കോൺട്രാസ്റ്റ് നിങ്ങളുടെ കയ്യിലുള്ള ബ്ലൗസ് ഇട്ടാൽ മതി അല്ലേ? അടിപൊളിയായിരിക്കും കാണാനായിട്ട്.
നല്ല ഭംഗിയുണ്ടാവും.
ഇത് എത്ര? അഞ്ച് കളർ, ആറ് കളർ വന്നിട്ടല്ലേ?
അതെ, ആറ് കളറുണ്ട്.
ഒക്കെ നല്ല നല്ല കളേഴ്സ് ആയിട്ട് വന്നാണ്. ഈ ഗോൾഡൻ പ്രിന്റ് വന്നപ്പോൾ നല്ല ലുക്കായില്ലേ?
അതെ.
എന്ത് ഭംഗിയാ അറിയാ കാണാനായിട്ട്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് വന്നതാണ്. ഇത് മാത്രമല്ല, വേറെ ഒരുപാട് വെറൈറ്റി സാരികൾ ഈ പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ ഒരുപാട് ഇറക്കിയിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളുടെ ഒരു എന്താ പറയുക, സ്കൂളിൻ്റെ തുറക്കലൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന ടൈമിൽ നല്ല സാരികൾ നോക്കുന്ന ചേച്ചിമാർക്ക് അതെ നല്ല റേറ്റുള്ള നല്ല സാരികൾ.
അതെ, നല്ല റേറ്റ് കുറവിലുള്ള വന്നിരിക്കുന്ന അല്ലേ, നല്ല സാരി.
പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ മറക്കണ്ടല്ലേ, അത്
അതെ, ഓഫറായിട്ടുള്ള സാരി ഉണ്ട് അപ്പുറത്ത്.
ഒരു മൺസൂൺ ഓഫർ പോലെ ഒരു ഘട്ടം തരണം നിങ്ങൾക്ക് ഉണ്ടാ അല്ലേ.
ഉം.
ഇനിയിപ്പോൾ നമ്മൾ നല്ല എംബോസ് സാരി അല്ലേ, നല്ല രീതിയിലൊരു ബോർഡറിൽ നല്ലൊരു കിടിലം ബോർഡറും ഓവറോൾ ബോഡിയിൽ ഫുൾ എംബോസ് വരുന്നൊരു സാരി.
അതെ,
ഇത് കോൺട്രാസ്റ്റ് അല്ല കേട്ടാ,
നല്ല ഭംഗിയുള്ള
നല്ല ഭംഗിയുള്ള സാരി. ഇതാണ് അതിൻ്റെ ഓവറോൾ ബോഡി വരുന്നത്. നോക്കിയാൽ ഫുള്ള് നല്ല രീതിയിലൊരു ബുട്ടാ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, കോപ്പറിൻ്റെ ബുട്ടാ വർക്ക്. പക്ഷേ ഓവറോൾ ബോഡിയിൽ ഫുൾ എംബോസ് അല്ലേ, അതും രണ്ട് സ്റ്റാൻഡേർഡ് ബോർഡർ.
എംബോസാ.
നോക്കിയേ, നല്ല ഡബിൾ ബോർഡറായിട്ട് ചെയ്താണ്. നല്ല ഭംഗിയിൽ കാണാനായിട്ട്. ഇതിൻ്റെ പല്ല് കൂടി കാണിച്ചു കൊടുക്കട്ടെ നമുക്ക്.
അതെ,
ഇതെൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്, അത് കോൺട്രാസ്റ്റ് തന്നെ വരുന്നത്. ഇതെൻ്റെ പല്ല് വരുന്നത്. ഓക്കെ, അടിപൊളി പല്ല് അല്ലേ?
പല്ല് നല്ല ലൈൻസ് അല്ലേ, നല്ല.
അതായത് നല്ലൊരു കോൺട്രാസ്റ്റ് കളറ് കൊടുത്താണ് കേട്ടോ അതിൽ.
അതെ അതെ.
അതിൽ ഇതിൽ ശരിക്കും എടുത്ത് കാണിക്കണ്ടല്ലേ ബുട്ടാസൊക്കെ.
ആ പുട്ടാസ് വന്ന് ആ മൈന
കോപ്പർ മയിലല്ലേ ഇത് ചേട്ടാ? അത് നല്ല രീതിയിൽ മയിലും രണ്ട് സ്ട്രൈപ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
സ്റ്റൈപ്പായിട്ട്.
നമുക്ക് എത്ര പ്രൈസ് വരാം കേട്ടോ? നമുക്ക് നല്ല സാരിയല്ലോ കാണാനായിട്ട്.
അതെ, തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്.
തൊള്ളായിരത്തി നാല്പത്തഞ്ച്. അപ്പോൾ ഡിസ്കൗണ്ട് വരുമ്പോൾ എന്തായാലും എണ്ണൂറ്റി സംതിങ് വരുള്ളൂ.
അതെ അതെ,
നല്ല സാരിയാണ് പ്രാവശ്യം വന്നത്. ഇതിൽ തന്നെ ഒരുപാട് കളേഴ്സ്, ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ഭംഗിയുള്ള സാരി.
നല്ല സ്മൂത്ത്നെസ് ഉണ്ട്, നല്ല ഒഴുകി കിടക്കണം, ലൈറ്റ് വെയിറ്റ്. അതെ
എണ്ണൂറ്റി സംതിങ് ഒക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്നുള്ളൂ. അതിലും നല്ല നല്ല കളേഴ്സ് നോക്കിയാൽ ഗംഭീര കളേഴ്സാണ് ഈ പ്രാവശ്യം ഇറക്കിയത്. ഇതിൽ കണ്ടോ നല്ല കളേഴ്സ്, മൂന്ന് കളേഴ്സ് കൊണ്ടുവന്നിട്ടല്ലേ അതില്.
അതെ.
പിന്നെ ഒരു പാറ്റേൺ ചേഞ്ച്.
ഉം.
ഇതിൽ മൂന്നല്ല സോറി നാല് കളർ. നമ്മളൊരു നേരത്തെ കളർ അടക്കം ലാവണ്ടർ, നല്ലൊരു ലൈറ്റ് പിങ്ക്, പിന്നെ ഒരു ഗ്രീൻ. ഈ നാല് കളേഴ്സ് വന്നാണ്. ഇതിൽ തന്നെ ഒരു പാറ്റേൺ ചേഞ്ച് അല്ലേ? ഇതിൽ ഏത് കളർ എടുക്കണം കേട്ടോ?
അതെ, ഇതാ നീല എടുത്തോ, ബ്ലൂ.
ബ്ലൂ തന്നെ ആയിക്കോട്ടെ അല്ലേ? വർക്ക് നല്ല ഭംഗിയുള്ള വർക്ക്.
നല്ല വർക്കുകൾ അതിൽ കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇത് കളേഴ്സ് ഉണ്ടല്ലേ?
ഉം.
ഇത് നല്ല ഇതിൽ ഫുള്ള് നല്ല രീതിയിൽ വർക്ക് എടുക്കുന്ന ഒരു ഡിസൈൻസ് ആട്ടോ. അതായത് സ്ട്രൈപ്പ് അല്ല, നല്ല രീതിയിൽ ഒരു മുന്തിരിവള്ളി കിടക്കണ പോലെയാണ്, നല്ല ഭംഗിയായിട്ട്. ആഹാ, ഇതാണ് നമ്മളതിന്റെ പല്ല് വരുന്നത്. നല്ല ഹെവി പല്ലു. ഇത് ത്രെഡാണോ കേട്ടോ വരുന്നത്?
അതെ,
ആ, ഇത് കസവല്ല കേട്ടോ, അത് ത്രെഡിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, പക്ഷെ കണ്ടു കഴിഞ്ഞൊരു കസവ് വരുന്ന പോലെ അല്ലേ?
അതേപോലെ ബോർഡർ ഒരു സൈഡാണുള്ളൂ കേട്ടോ, one side.
One side border, നല്ല സ്റ്റൈലും ബോർഡറിനെ കൊടുത്തിട്ടുണ്ട്.
അതെ,
അത് നല്ല കോപ്പറിൽ നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഓവറോൾ ബോഡിയിൽ ഫുള്ള് സ്ട്രൈപ്പും അതേപോലെ ചെറിയൊരു എന്താ പറയുക മുന്തിരി, എന്താ പറയുക മുന്തിരി അല്ല മുല്ലമുട്ട് പോയ പോലെ നല്ല ഡിസൈൻ ആയില്ലേ, നല്ല ഭംഗിയായിട്ട്.
ആ സ്ട്രൈപ്പും. ആ, അതെ അതെ, നല്ല ഡിസൈനായിരുന്നു.
ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് അല്ലേ?
ബ്ലൗസ് പീസ് കണ്ടോ, നല്ല
ആഹാ, നല്ല രീതിയിലൊരു ബ്ലൂവിൽ തന്നെ ചെക്ക് അല്ലേ, ചെറിയ ചെക്ക്, അതായത് മൈക്രോ ചെക്കിലായിട്ടുള്ള ഒരു അടിപൊളി ബ്ലൗസ് പീസ് ഇട്ടാ നല്ല ഭംഗി കാണാനായിട്ട്.
ചെക്ക്.
അതിന് സ്ലീവിലേക്ക് വർക്ക് വ്യത്യാസം ഉണ്ടല്ലേ ചേട്ടാ?
സ്ലീവിലേക്ക് കണ്ടോ, ഇതിന് നല്ല വീതി കൊടുത്തിട്ടുണ്ട്.
വീതി കൊടുത്തിട്ട് അതന്നെ ചെക്ക് പോലെ തന്നെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ വരുന്ന കേട്ടാ.
ആ
അങ്ങനെ വരുന്ന അതിന്റെ ബ്ലൗസ് പീസ് നല്ല സ്റ്റൈലല്ലേ കാണാൻ. ഇത് എത്ര നമുക്ക് പ്രൈസ് ചേട്ടാ? സെയിമിന്റെ പ്രൈസ് തൊള്ളായിരത്തി ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തിനാലിന്റെ പ്രൈസ് ആയിരുന്നു.
സ- ആ പ്രൈസ് തൊള്ളായിരത്തി ഇരുപത്തിനാല്.
അപ്പോൾ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ഇതും ഏകദേശം എണ്ണൂറ്റി സംതിങ് ഒക്കെ സെയിം പ്രൈസിൽ തന്നെ വരുന്നത് അല്ലേ?
ആ ഏ, അതെ അതെ.
പക്ഷെ നല്ല കളേഴ്സ് ചേട്ടാ. ഇതവിടെ വെച്ചോട്ടാ, നമുക്ക് ഇതിന്റെ കളർ ചേഞ്ചിൽ വെച്ചെടുക്കാം. ഇതിൽ ഓറഞ്ച് ഒക്കെ വരുമ്പോഴൊക്കെ എന്ത് ലുക്കാന്നറിയോ, അന്യായ ലുക്കാട്ടത് കാണാനായിട്ട്. കണ്ടാ രക്ഷയില്ല കളേഴ്സ്. ഗ്രീൻ വരുന്നുണ്ട്, യെല്ലോ ഒരു എന്താ പറയാ ലെമൺ യെല്ലോയും വരുന്നുണ്ടല്ലേ.
അതെ,
ഇതിനെയാണ് അത് ഈ ഒരു വർക്കൊക്കെ കോപ്പറിൽ കൊടുത്തപ്പോ അടിപൊളിയായില്ലേ.
കോപ്പർ കോപ്പർ വർക്ക് അടി നന്നായിട്ടുണ്ട് കണ്ടോ. ഇത് അടിപൊളി നല്ല.
ഇത് പാറ്റേൺ വ്യത്യാസമില്ലട്ടാ, ജസ്റ്റ് ഒരു പാറ്റേൺ വ്യത്യാസമായി.
ആ അതെ, അതിന് വ്യത്യാസമുള്ള
രണ്ട് പാറ്റേൺ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിലെ ബോർഡർ വ്യത്യാസമുണ്ട്, നല്ല രീതിയിൽ ഹെവി വർക്ക് കൊടുത്താണ്.
അതിൻ്റെ ഒരു ഇതാണ് സെയിം കളർ ചേഞ്ച്.
ആ ഇതിന്റെ സെയിം കളർ ചേഞ്ച് വരുന്നത് അല്ലേ? രണ്ട് പാറ്റേൺ അപ്പൊ കൊണ്ടുവന്നതാണ് കേട്ടോ.
ഇത്
തൊള്ളായിരത്തി ഇരുപത്തഞ്ച് എണ്ണൂറ്റി സംതിങ് ഒക്കെ ആവുന്ന നല്ല സ്റ്റാൻഡേർഡ് സാരി.
ഇത് ആദ്യം ഫസ്റ്റ് കണ്ടതിൻ്റെ കളർ ചേഞ്ച്.
ഇതല്ലേ ഫസ്റ്റ് കണ്ടതിന്റെ കളർ ചേഞ്ച്. ഓ ഈ കളർ നോക്കിയേ, എന്താ സ്റ്റാൻഡേർഡ് നോക്കിയേ, ഭയങ്കര അട്രാക്ഷൻ കളർ കേട്ടോ.
ആ നല്ല ഭംഗിയുണ്ട്.
നല്ല ഫംഗ്ഷൻ കൊണ്ട്. പിന്നെ നിങ്ങളുടെ എല്ലാവരും ഫേവറേറ്റ് ആയ ബ്ലാക്ക്, ബ്ലാക്കിലാണ് ഇറക്കിയിട്ട് ഇതൊക്കെ ഗംഭീര കളേഴ്സ്. ഇനി ഇതിന്റെ താഴെ ഉണ്ടാവും കേട്ടോ, ഇല്ല ഇത്രയും കളേഴ്സ് അല്ലേ ഇറക്കണേ, അടിപൊളി കളേഴ്സ്.
അതെ,
ഇതൊക്കെ ഏകദേശം ഒക്കെ തൊള്ളായിരത്തി ഇരുപത്തഞ്ചിന് എത്ര രണ്ട്
ആ തൊള്ളായിരത്തി ഇരുപത്തഞ്ചിന് നല്ല സാരി, നല്ല സാരി നമുക്ക് ഉടുത്തു കഴിഞ്ഞാൽ, ചേച്ചിമാർക്ക് ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
ഭംഗിയുണ്ടാവും.
ആ റേറ്റ് കുറവില്ല, ക്വാളിറ്റിയുള്ള സാരികളാണ്.
അത് റേറ്റ് കുറവ്, ജസ്റ്റ് എണ്ണൂറ്റി സംതിങ്ങിലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ. ലൈറ്റ് വെയിറ്റ് ആണ്, കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ.
അതെ
മിസ്സാക്കണ ചേച്ചിമാരെ ഇഷ്ടപ്പെട്ട സാരികൾ സിംഗിൾ പീസ് ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരു സാരി ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാം. താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് ഒരു വാട്സപ്പിലേക്കാണ്.
ആ
ഏത് സാരി ചോദിച്ചാലും ഇപ്പം നമ്മൾ ഈ കാണിച്ച സാരികളല്ല, നിങ്ങൾക്ക് കോട്ടൺ സാരികളാ, ഏത് സെറ്റ് മുണ്ടാ, സെറ്റ് സാരി, ഏത് സാരി വേണമെന്ന് ചോദിച്ചോ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
അതെ, ഓ ഷർട്ടുകളുണ്ട്, എല്ലാം ഉണ്ട്.
ഇനിയിപ്പോൾ ചേട്ടന്മാർ ഷർട്ടും കൊണ്ടുവന്നിട്ടുണ്ട്, ഷർട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ ഇരുന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
അതെ, ഏത് സ്ഥലത്തേക്കാണെങ്കിലും നമുക്ക് അയച്ചു തരാൻ പറ്റും.
അതെ, ഇതാണ് അത് അടിപൊളി.
ഇനി അതെടുക്കാം കേട്ടോ നമുക്ക് ഈ സാരി അല്ലേ. ഇത് നമ്മളേ ഞാൻ വന്നപ്പോഴേ നമ്മുടെ ഡിസ്പ്ലേയിൽ ഈ സാരി ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
ആ ആ പൊട്ടിക്കണോ?
കീട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു രക്ഷയില്ല, നമുക്ക് പൊട്ടിക്കാം, ഒരെണ്ണം കാണിച്ചു കൊടുക്കാം.
ആ അതെ
കിട്ടിലോ കിട്ടില്ലെന്നൊക്കെ പറഞ്ഞെങ്കിലേ അത്ര രക്ഷയില്ലാത്തൊരു സാരി. ജസ്റ്റ് പ്രൈസ് നോക്കി കേട്ടോ. അപ്പൊ നമുക്ക് പ്രൈസ് പറഞ്ഞു കൊടുക്കാം അവർക്ക്.
അതെ, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ്.
ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ്. പക്ഷെ ഒരു ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് എടുത്ത് പോകണമെങ്കിലേ വേറെ റേഞ്ചിനായിരിക്കും കേട്ടാ.
അതെ,
അതേപോലെയാണ് ഈ സാരിയുടെ ലുക്ക്, ഓവറോൾ ലുക്ക്. ജസ്റ്റ് ഇങ്ങനെ തന്നെ നമുക്ക് തിരിച്ചിട്ടാം കേട്ടാ. ഓക്കെ, ഫുൾ സ്റ്റോൺ, അത് നല്ലൊരു സിൽവർ സ്റ്റോൺ.
ഈ ഈ സ്റ്റോൺ, ആ അതെ, ഈ സ്റ്റോൺ അങ്ങനെ പൂവൊന്നുമില്ല കേട്ടോ.
ഇതിന് പല്ല് വരണം അല്ലേ?
നല്ല സ്റ്റോണാണ്, നല്ല വർക്ക് ചെയ്യിപ്പിച്ചതാണ്.
നല്ല നല്ല ടൈപ്പ് സ്റ്റോണാ കണ്ടോ.
നമ്മൾ നെയ്ത് വരുമ്പോൾ നല്ല ക്ലിയറായിട്ട് ചെയ് ചെയ്യിപ്പിച്ചതാണ്.
നല്ല ഭംഗി. എനിക്ക് ഇങ്ങനെയൊക്കെ കൂടുതൽ ഇഷ്ടമായി ഇതാ ഡമ്മി വിട്ടതാ.
അതെ അതെ അതെ.
ഡമ്മി നല്ല സ്റ്റൈലായിട്ട് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ വെച്ച് തരാം.
ആ
ഇതിൻ്റെ രണ്ട് സൈഡിൽ നോക്കിയാൽ നല്ല രീതിയിലൊരു ബോർഡർ കൊടുത്താണ് കേട്ടോ. ആ സിൽവറിൻ്റെ തന്നെ ഹെവി ബോർഡർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷൻ എടുത്തു പോകാൻ പറ്റുന്നില്ല.
ആ നല്ല ഭംഗിയുള്ള
എന്നാൽ ലൈറ്റ് വെയിറ്റ് ആണ് സാരി. അതിൽ ഓൾറെഡി സ്ലീവിൽ വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ.
സ്ലീവിൽ വർക്കുണ്ട്.
സ്ലീവിൽ ഈ സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്, പ്ലെയിൻ ബ്ലൗസ്.
അതെ അതെ
പിന്നെ നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗംഭീര സാരി എന്ന് പറ പറയാണ്ടിരിക്കാൻ പറ്റില്ല, അതേപോലെ സാരി തന്നെയാണ്.
അതെ അതെ, നല്ല
ഇത് ലൈറ്റ് വെയിറ്റ് അല്ലേ, ഭയങ്കര ലൈറ്റ് വെയിറ്റ്, ഉടുക്കാനും നല്ല സുഖമായിരിക്കും,
ലൈറ്റ് വെയിറ്റാ, നല്ല ലൈറ്റ് വെയിറ്റാ. ഉടുക്കാനൊക്കെ ചേച്ചിമാർക്ക് ഒന്നും.
നല്ല ഇഷ്ടമാവും. അതിൻ്റെ കളർ ചേഞ്ചുകൾ നോക്കിയാൽ ഒരു രക്ഷയില്ലാത്ത കളേഴ്സ്. ഇത് എല്ലാ സാരി നിർത്തല്ല കേട്ടോ, കാരണം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് നമുക്ക് ഒഴുകി പോവാ കയ്യിൽ നിന്ന്, അതുകൊണ്ട് തന്നെ നിർത്തണില്ല. ഓൾമോസ്റ്റ് എല്ലാം ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഏത് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, എല്ലാ സാരിയും നിർത്തി കാണിച്ചത് നിങ്ങൾക്ക് ഓൺലൈനിൽ.
അതെ,
ഈ ഒരു കളേഴ്സ് നോക്കിയാൽ ഇപ്പം നല്ലൊരു മെറൂണിൽ, പിന്നെ നല്ലൊരു ഗ്രീനിലൊക്കെ നോക്കിയാൽ ഇത്രയും കളേഴ്സ്, അടിപൊളി കളേഴ്സ്. അഞ്ച് കളറിലാണത്, അഞ്ച് നല്ല കിണ്ണം കാച്ചി കളറിനൊക്കെ പറയില്ലേ, അതേപോലത്തെ കളേഴ്സിൽ കൊണ്ടുവന്നാണ്.
അഞ്ച് കളറിൽ നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ മിസ്സാക്കണ്ട, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കട്ടാ. ഇനി ചെക്ക് എടുത്താലോ നമ്മുടെ
ചെക്ക് നയൻതാര.
നയൻതാര അല്ലേ? അതെ, നയൻതാര ഒരു അടിപൊളി ചെക്കിൽ വന്നിട്ടുണ്ട് സാരി.
അതെ
ഇപ്പം നല്ലൊരു ബ്ലൂ, ബ്ലൂ മാത്രമല്ല കേട്ടോ, ഒരുപാട് കളേഴ്സ് വേറെ ഉണ്ട്. അതായത് സിമ്പിളാണ് അല്ലേ, അധികം ഇങ്ങനെ ഓവർ വർക്കുന്നത്, ഫുള്ള് ചെക്ക്.
അതെ
പക്ഷെ അതൊരു സ്റ്റാൻഡേർഡ് ചെക്ക്. ഇതാണ് നമ്മുടെ ഓവറോൾ ബോഡി വരുന്നത് അല്ലേ. ഇങ്ങനെ പിടിച്ചേട്ടാ. ഏ നല്ല സ്റ്റൈലിൻ്റെ ഒരു ചെക്ക്, വൈറ്റ് ബ്ലൂ മിക്സ് ആയിട്ടുള്ള ചെക്ക്, സിമ്പിളായിട്ടൊരു സിൽവറിൻ്റെ ഒരു ബോർഡർ. അധികം സൈസ് ഓവർ സൈസ് അല്ല, സിമ്പിൾ നോർമൽ സൈസിലൊരു ബോർഡർ കൊടുത്താണ്.
അതെ അതെ അതെ
നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിൻ്റെ പല്ലുകൂടി കാണിച്ചു കൊടുക്കാം. അല്ലേ, പല്ലുവിൽ ഡയമണ്ട് ആയില്ലേ?
പല്ലുവിൽ വർക്കുണ്ട്, ഡയമണ്ട്
ഇതാണ് നമ്മുടെ അതിൻ്റെ പല്ല് വരുന്നത്. സിമ്പിൾ ആൻഡ് എലഗൻ്റ് എന്ന് പറയില്ലേ. ഇപ്പം നയൻതാര ഒരു ഫേവറേറ്റ് സാരിയാണെന്നല്ലേ, ആ ഒരു ബേസിൽ വന്ന സാരിയാണ്. അത് കളർഫുള്ളായിട്ടിട്ട് വന്നതാണ്. ബ്ലൗസ് പീസ് ഇതേപോലെ തന്നെ അല്ല, സെയിം തന്നെ വരുന്നത് അല്ലേ?
സെയിം തന്നെ.
ഈ ഒരു തന്നെ വരുന്നത് കേട്ടോ. അതായത് ആ ഒരു വൈറ്റ് അല്ല, അതിൽ കൂടുതലും ഡയമണ്ട് ഷേപ്പിലാണ് വരുന്നത്.
അതെ.
നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് പ്രൈസ് എത്ര വരാം നമുക്ക്? നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് സാരി. ഒരുപാട് ലൈറ്റ് വെയിറ്റ് സാരി ഇറക്കിയിട്ടുണ്ട് പ്രശ്നം.
അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്.
അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണല്ലോ.
ആ, ഇത് ബ്ലൗ ബ്ലൗസ് ഉണ്ടല്ലേ?
അമ്പത് അടിപൊളിയല്ലേ. ആ ബ്ലൗസ് തന്നെ വരുന്നത്. അപ്പോൾ നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ വീണ്ടും ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ അതിൽ കുറയുമ്പോൾ ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റി ആ റേഞ്ച് ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സാരി.
അതെ, ഡിസ്കൗണ്ട് ഉണ്ട്. നാനൂറ്റി തൊ അതെ അതെ എത്രയ്ക്കാ?
അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ഇതിപ്പോൾ അത്യാവശ്യം ജോലിക്കാർക്കൊക്കെ എടുത്തു പോകാൻ പറ്റിയൊരു സാരി അല്ലേ?
ആ, എടുക്കുക, സുഖമായിട്ട് വെയർ ചെയ്യാം.
സാർ റേറ്റിലല്ലേ നാനൂറ്റി സംതിങ്ങിലേക്ക് എന്തോരം സാരി വന്നാണെന്ന് അറിയും. ഏ ഇതൊക്കെ നോക്കിയ കളറ് ജസ്റ്റ് ഞാൻ ഇങ്ങനെ മാത്രം ഇട്ട് തരാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാനും നിങ്ങൾക്കത് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാ. നല്ല സ്റ്റൈലിലെ കളേഴ്സ്. ആ ഗ്രീനിലും ഒരു ബ്ലൂ ആയില്ലേ, ഡാർക്ക് ഒരു ബ്ലൂവില് നോക്കിയോ.
അതെ, ഡാർക്ക് ബ്ലൂ.
ഉണ്ടാ പക്ഷെ എന്ത് സ്റ്റൈലായിക്കണേ. ഇതെന്ത് കളർ പറയാട്ടാ?
അത് അതൊരു അല്ല, പച്ചയും അല്ലേ?
കോപ്പറാ? കോപ്പറെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു വെറൈറ്റി കളറ് പറയാൻ പറ്റില്ലേ കളറ് അല്ലേ? അറിയുന്ന ചേച്ചിമാരെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോട്ടാ. ഡിക്കിൽ വരുന്ന ഒരു കളറ്, ഇതിപ്പോൾ ഒരു ഗ്രേ ഷെയ്ഡ് കേട്ടാ. നല്ല നല്ല കളേഴ്സാണ് ഈ പ്രാവശ്യമായിട്ട് ഇറക്കിയാണ്. അതായത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബഡ്ജറ്റ് റേറ്റിൽ ഏറ്റവും റേറ്റ് കുറവിൽ നല്ല സാരികൾ ഇപ്രാവശ്യം മാക്സിമം എത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ ജസ്റ്റ് നാനൂറ്റി സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോഴും പല പല ജോലിക്ക് പോവുകയാണെങ്കിലും അല്ലേ എടുക്കാൻ പറ്റുന്ന അടിപൊളി സാരി.
ഓ, എടുക്കാം എടുക്കാം, സുഖമായിട്ട്.
അതായത് പെട്ടെന്ന് വെയർ ചെയ്യാനും പറ്റുള്ളൂ അല്ലേ?
ഓ, വെയർ ചെയ്യാൻ പറ്റും.
ജസ്റ്റ് ഒരു കോട്ടൻ്റെ ഒരു ഇതുപോലെ ഫീൽ ചെയ്യും.
ഓ, ഒരു ഫീൽ ചെയ്യും.
ഇത് നമുക്ക് ബനാറസ് ആക്കിയാലേട്ടാ, നമ്മുടെ സ്റ്റാൻഡേർഡ് ബനാറസ് കളർ നോക്കിയേ.
ബനാറസ്.
കളർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആര് കണ്ടാലും നോക്കാണ്ടിരിക്കില്ല ചേട്ടാ.
അതെ അതെ അതെ. ആ, ഓ, ഇത് നല്ലൊരു കളറല്ലേ?
ജസ്റ്റ് ഞാൻ നിർത്തിയിട്ട് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടാ. ഇത് ജസ്റ്റ് സാരി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സാരി വരുന്നത്. തൊട്ടതിൻ്റെ ലുക്ക് നോക്കിയേ,
ഇതിന് വന്ന് സിൽവർ പുട്ടാളോ?
സിൽവർ പുട്ടേ.
അതെ, സിൽവർ പുട്ട വെച്ചതുകൊണ്ട് നല്ല വീതിയുണ്ട്.
അതായത് വൺ സൈഡ് ഇത്തിരി വീതി കൂടിയൊരു ബോർഡർ. കണ്ട ചെറിയ ചെറിയ വർക്കുകൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. നല്ല എലഗൻ്റ് ആണ്.
അതെ അതെ
പക്ഷേ ഇതിൻ്റെ ഒരു മെറ്റീരിയൽ ബനാറസിൻ്റെ മെറ്റീരിയൽ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ, ഒരു രക്ഷയില്ലാത്തൊരു മെറ്റീരിയൽ തന്നെയാണ്.
അതെ അതെ.
പല്ലു പോർഷൻ നോക്കിയാൽ ഭയങ്കര ഹെവി ആയിട്ട് തന്നെ കൊടുത്താണ്. ഒരു മാംഗോ ഡിസൈനിൽ നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്താണ്.
ഭയങ്കര ഡിസൈൻ നല്ല അല്ലേ?
ജസ്റ്റ് ഇതിൻ്റെ ബ്ലൗസ് പീസിന് കാണിച്ചു കൊടുക്കാം അല്ലേ? ഒമ്പോ ബ്ലൗസിൽ നല്ല വർക്ക് ഉണ്ടല്ലോ ചേട്ടാ.
ബ്ലൗസ് വന്നിട്ട് വർക്കുണ്ട് വർക്കുണ്ട്.
ഏ ഇതാ വരുന്ന കേട്ടോ. ആഹാ,
ചെറിയ ചെറിയ പുട്ടാസ് വന്നിട്ടുണ്ട്.
സത്യം പറഞ്ഞത് കണ്ടാരാ നോക്കാത്തല്ലേ.
നല്ല ഭംഗിയാണ്,
ഇത് ഇത് എടുത്ത് പോയിണെങ്കിലേ ഒരാൾ പോലും നോക്കാണ്ടിരിക്കില്ലേ ചേച്ചിമാരെ.
നല്ല ഭംഗിയുണ്ട്.
അതേപോലത്തെ ഒരു അട്ടാറ് ഐറ്റം തന്നെയാണത്. രക്ഷയില്ല എന്ന് പറഞ്ഞെങ്കിലേ ഒരു രക്ഷയില്ല. അതേപോലത്തെ ഒരു സാരി അല്ലേ.
അതെ,
സത്യം പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ഒന്നാട്ടാ പൊട്ട ഒരു മിനിറ്റ് ഇതിങ്ങനെ വെച്ച് വെച്ച് തന്നെ കാണിച്ചാൽ നമുക്ക്
ഒഴുകി കിടക്കണമല്ലേ, നല്ല ഭംഗിയുണ്ട് ഉടുക്കാനൊക്കെ നല്ല.
ഒഴുകി കിടക്കണ പോലെ. എന്താ എൻ്റെ ലുക്ക് എന്നറിയോ? ഓ, ഒരു രക്ഷയില്ലാത്തൊരു സാരി ബനാറസ് അങ്ങനെ തന്നെ അന്ന് ഇന്നും ഒന്ന് എന്നും അത് അതിൻ്റെ കളർ ചേഞ്ചുകൾ അല്ലേ.
അതിൻ്റെ കളേഴ്സ് ഉണ്ട്, കള കളേഴ്സുകൾ തോനുണ്ട്.
ജസ്റ്റ് ഇതേ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. അതിൽ പാറ്റേൺ വ്യത്യാസമില്ല ചേട്ടാ, ഒരു പാറ്റേൺ വ്യത്യാസമുണ്ട്.
അത് ഇഷ്ടമാണ്. അതെ, പാറ്റേൺ.
നോക്കിയേ, ഈ ഒരു പാറ്റേൺ വ്യത്യാസമുണ്ട്, ഡിഫറെൻ്റ് ആണ്. ഇപ്പം നമ്മൾ അതിൽ ഫുള്ള് ഹെവി ബുട്ടാസ് കണ്ടെങ്കിൽ ഇതിൽ ചെറിയ വർക്കായി അല്ലേ.
അതെ അതെ, പൊട്ടാസുണ്ടെങ്കിൽ ചെറിയ വർക്ക്.
അതായത് ചെറിയ അതിൽ ഡോട്ട്സ് ആണെങ്കിൽ ഇതിൽ ഫുള്ള് മാംഗോ ഡിസൈനാണ്.
അതെ,
ഇതിൽ ഈ ഒരു ഡിസൈൻ കാണിച്ചു കൊടുക്കാം, കാരണം ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ ഒരു അഞ്ചെണ്ണം ഉണ്ട്. അത് നമ്മൾ അതിൻ്റെ പ്രൈസ് പറഞ്ഞില്ലട്ടാ, പ്രൈസ് പറഞ്ഞില്ലല്ലേ, സോറി മറന്നു പോയിട്ടാ.
ആ അതിന് പ്രൈസ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ്റമ്പതാ തോന്നുന്നു അല്ലേ?
റേഞ്ച് ഉള്ളൂ അല്ലേ. ജസ്റ്റ് ഏതിലുണ്ട് ഇതിലുണ്ട് കേട്ടോ, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ഇത്
അപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ്റി ആ റേഞ്ചിൻ്റെ വരുന്നുള്ളൂ.
ആ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് അതെ
പക്ഷെ അതിൻ്റെ ഒരു പാറ്റേൺ വ്യത്യാസം, അതായത് അത് ചെറിയ പൊട്ട് പോലെയാണെങ്കിൽ ഇതിൽ ബുട്ടാസ്, ഇതിൽ വ്യത്യാ റേറ്റ് വ്യത്യാസമല്ല, ആയിരത്തി അറുന്നൂറ്റി അൻപത്.
ആ അതെ,
അപ്പോൾ ജസ്റ്റ് ഇതിൽ പിടിച്ചാട്ടാ, ജസ്റ്റ് ആയിരത്തി അറുന്നൂറ്റി അൻപത് ആയാലും ഇതിലും ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ആയിരത്തി നാനൂറ്റിക്ക് വരണല്ലോ കേട്ടാ.
നമുക്കിത് അതെ, നല്ല സോഫ്റ്റിയായ സാരി കേട്ടോ. നല്ല കണ്ട, നല്ല സുഖം, നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരു സാരി.
എന്ത് സുഖമല്ലേ അത് കയ്യിൽ പിടിക്കാൻ. എന്താ ഗ്രീനൊക്കെ രണ്ട് മാങ്ങ, മറ്റേ സിൽവർ ആണെങ്കിൽ ഇത് ഗോൾഡായി ഗോൾഡായി രണ്ട് മാംഗോ ഡിസൈൻ കൊടുത്താണ്.
ഗോൾഡായി
ഇതും അതേപോലെ ബോർഡർ നോക്കി ചെറിയ ബോർഡറായി. ഒരുവിധം ആൾക്കാരൊക്കെ ചെറിയ ബോർഡർ ചോദിക്കാറുണ്ട്.
ബോർഡറിലൊക്കെ. അതെ അതെ അതെ, ബോർഡറിലൊക്കെ നല്ല ഫ്ലവർ ഡിസൈനും.
ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, നല്ല ഭംഗി.
ഇതിൻ്റെ പല്ലും കൂടി ഉണ്ട് ഇഷ്ടം.
ആ പല്ലൂല് വർക്ക് അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ആഹാ, അടിപൊളിയായിട്ടുണ്ട്. നല്ല റിച്ച് ആൻഡ് എലഗന്റ് വർക്ക് കേട്ടോ.
നല്ല ഭംഗി. അതിൻ്റെ
അടിപൊളിയില്ലേ കാണാൻ നല്ല ലുക്കുണ്ട് സാരി കാണാനായിട്ട്. അതേപോലെ നേരത്തെ പോലെ ബ്ലൗസും സെയിം ഹെവി ബ്ലൗസിന് കേട്ടോ.
ബ്ലൗസ് ബ്ലൗസ്
ഇതിങ്ങനെയാണ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതേ നേരത്തെ കണ്ട പോലെ ചെറിയൊരു ഫ്ലവർ വർക്കിംഗ് എല്ലാം കൊടുത്താണ്.
അതെ,
സ്ലീവിലേക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കളറും അതേപോലെ ഈ സാരിയും ഒരു രക്ഷയില്ല കേട്ടോ.
നല്ല ഭംഗിയുണ്ട്, രക്ഷയില്ല.
സത്യം ആയിരത്തി നാനൂറ്റി സംതിങ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരണുള്ളൂ.
അതെ അതെ,
ഇതിൻ്റെയും കളർ ചേഞ്ചുകൾ ഇതേ എല്ലാത്തിനും പ്രാവശ്യം ഗംഭീര കളേഴ്സായിട്ടാണ് കൊണ്ടുവന്നതാണ്.
കളർ.
ഇതൊരു മച്ചന്ത മെറൂൺ എന്താ പറയാ കേട്ടോ, കളറ് മെറൂൺ എന്നൊക്കെ പറയാം.
അതെ, മെറൂണാ, മെറൂ.
ഈ ഒരു കളർ നോക്കിയേ, ഒരു ഉജാല കളർ അല്ലേ.
അതെ,
പക്ഷെ ഇതങ്ങനെ അധികം കിട്ടാത്തൊരു കളർ കേട്ടാ.
ഈ കളറ് നല്ല വേറെ ഇതുണ്ട്, നല്ല.
പക്ഷെ നല്ല ഭംഗിയിൽ കാണാനായിട്ട് കണ്ടാ നല്ല സ്റ്റൈലുണ്ട്.
അതെ
അതേപോലെ ഈ ഒരു കളറ്, ഇതൊരു എന്ത് കളർ ഇത് പറയാ, ഇപ്പോൾ റെഡ് അല്ല, ഒരു മജന്ത അല്ല, എന്താ പറയുക ഇതിൻ്റെ കളറ്?
അതെ, ഇത് പൊടി കളറിൽ ചേർന്ന.
ശരിക്കും പറഞ്ഞത് പറയാൻ കിട്ടില്ല. ഇത് മെറൂണല്ല, എന്നാൽ മജന്തയും അല്ല, അതിനൊരു മിക്സ് ആയിട്ട് ഒരു വയലറ്റ് മിക്സ് ഉണ്ട് തോന്നുന്നല്ലേ അതിൻ്റെ ഒരു കളറ്.
അതെ അതെ, ചെറിയ
പിന്നെ ഒരു നേവി ബ്ലൂവില് നല്ലൊരു സ്റ്റാൻഡേർഡ് നെയ് ബ്ലൂ കേട്ടോ. ജസ്റ്റ് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ആയിരത്തി നാനൂറ്റി സംതിങ്ങിൽ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി കളേഴ്സ്.
നല്ല നല്ല കളേഴ്സും നല്ല നല്ല, അതെ, നല്ല പാറ്റേൺ.
രണ്ട് പാറ്റേൺ അല്ലേ? രണ്ട് പാറ്റേണിൽ ജസ്റ്റ് അടിപൊളി സാരികൾ.
അതേപോലെ നല്ല ഒഴുകി കിടക്കുന്ന നല്ല സോഫ്റ്റായ നല്ലൊരു സാരിയാണ്.
മെറ്റീരിയൽ തന്നെ പറയേണ്ടത്. സത്യം പറഞ്ഞാൽ കയ്യിലെടുക്കുമ്പോഴൊക്കെ എന്തൊരു സുഖമല്ലേ, അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ.
അതെ, ആ നല്ല അതെ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ.
ഇനി ജസ്റ്റ് നമുക്ക് ഈ ഒരു സാരി എടുത്താലേട്ടാ എംബോസിൽ.
ഓ
ഇതെടുക്കണോ ബ്ലാക്ക് എടുക്കണോ ഇതെടുക്കണോ?
എടുക്ക്, ബ്ലാക്ക് തന്നെ എടുത്തോളൂ.
കാരണം വെച്ചാൽ ഇത് ഫുൾ എംബോസാണ്, പക്ഷെ ഇത് കാണാൻ പറ്റില്ല.
അതെ
കാരണം നമുക്കിത് അടുത്ത് കയ്യിൽ പിടിക്കുമ്പോൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
അടു അതെ ചെറിയ അതിൻ്റെ ഉള്ളിൽ ത്രീ ഡി പോലെ നല്ല
അപ്പോൾ വീഡിയോയിൽ എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അത് ഉറപ്പാണ്. ത്രീ ഡി പോലെ ഫുൾ എംബോസ്.
എന്താ വർക്കുകൾ കണ്ടോ.
പക്ഷെ നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോഴേ വർക്കൊന്നുമില്ല, വെറും ഒരു പ്ലെയിൻ ബ്ലാക്ക് കിട്ടിയ പോലെയാ.
അതെ
ഓക്കെ, പക്ഷെ രണ്ട് സൈഡിലും കിടിലം ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോഡിയുടെ ഉള്ളിൽ നിറച്ച് ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്.
അതേപോലെ ഇത് രണ്ട് സൈഡ് ബോർഡർ ഉണ്ട്. ബോർഡറിൽ ആ ആ ആ നല്ല ഇത് പല്ല്, ആ ഈ പല്ല് ഇങ്ങനെ ലൈൻസ് ഉണ്ട്.
കാണാനേ മനസ്സിലാവണില്ലല്ലോ നമുക്ക്. അതേപോലത്തെ ഒരു സാരി. പല്ലു കണ്ടോ? പല്ലു പോലും നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? പല്ലു അതാ അല്ല, ഇതിലൊക്കെ വർക്ക് ഉണ്ട്.
അതെ, ഇതിലൊക്കെ വർക്കുകളുണ്ട്.
ഇതില് ഞാൻ എടുത്ത് കാണിച്ചു തരാട്ടോ, വേറെ സാരി ഇല്ല, അപ്പൊ നിങ്ങൾക്ക് അതിൽ മനസ്സിലാവും.
അതെ അതെ
പക്ഷെ നോക്കിയേ, ഇതിലും വർക്ക് ഉണ്ട് കേട്ടാ. ബ്ലൗസിൽ നോക്കിയേ, ബ്ലൗസിലും നല്ല രീതിയിൽ കൊടുത്തിട്ട്.
ആ ബ്ലൗസിൽ വർക്കുണ്ട്
പക്ഷെ അതൊക്കെ ബ്ലാക്കിലെ ചെയ്ത് കംപ്ലീറ്റ് പ്യുവർ ബ്ലാക്ക് എന്ന് പറയില്ലേ, അത് ഇതാട്ടാ.
ബ്ലാക്കിലാ
അതായത് ഒരു വേറെ ഒരു ഇതും പോലും ഇല്ല അതില്, എല്ലാവർക്കും ബ്ലാക്കിൽ തന്നെ.
ശരിക്ക്. അതെ അതെ
അതൊരു അധികം നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ എന്തെങ്കിലും ഒരു ഇത് വ്യത്യാസം വരാറുണ്ട്
ഇത് അല്ലേ, എന്തായാലും ഈ സാരിക്ക് ഡിമാൻഡ് തന്നെ.
ഡിമാൻഡ് തന്നെ.
ഏ
അതായത് പ്യുവർ ബ്ലാക്ക് എന്നൊക്കെ പറയില്ലേ നമ്മൾ വണ്ടിയിലായാലും എന്തിലായാലും പ്യുവർ ബ്ലാക്കിനൊരു ഇത് കാരണം.
അതെ അതെ അതെ
അതേപോലെ പ്യുവർ ബ്ലാക്ക്. പ്രൈസ് എത്ര ചേട്ടാ? തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വരുന്നുള്ളൂ. ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ എണ്ണൂറ്റി സംതിങ് എടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് സിൽക്കിൽ ഫുൾ എംബോസ് സാരി.
അതെ
ഇതിൻ്റെ കളർ ചേഞ്ചുകളായിട്ട് ഇറക്കിയിട്ടുണ്ട്. ജസ്റ്റ് ആദ്യം ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചിട്ട് ഞാൻ അതിൻ്റെ ഡിസൈൻസ് കാണിച്ചു തരാം. ഗ്രീനൊക്കെ നോക്കിയേ, ഇതിൽ പിന്നെയും കാണിക്കേണ്ടതുകൊണ്ടല്ലേ നമ്മൾ നേരത്തെ കാണണ്ടതില്ല.
ഇത് അതെ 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 വർക്ക്
ഇതിലൊക്കെ പിന്നെയും വർക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഞാനിത് ഇത് കാണണ കാരണം നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ പല്ല് കാണിച്ചു തരാം. നിങ്ങൾ നേരത്തെ പല്ല് കണ്ടില്ലേ, ഇങ്ങനെയാണ് അതിൻ്റെ പല്ല് വരുന്നത് കണ്ടോ. ഈ ഒരു ഡിസൈനാട്ടോ അതിൻ്റെ പല്ല് ഫുള്ളായിട്ട് പോയേക്കണേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇതിൽ കാട്ടിക്കൊടുത്താൽ നന്നായിട്ട് അറിയാം.
ഇതിൽ ഇതിൽ ശരിക്കും അറിയാം. പക്ഷെ ഞാൻ ഇതിൻ്റെ ഈ കളർ ചേഞ്ച് കേട്ടോ വെച്ചിട്ട് അതിൻ്റെ തന്നെ വേറെ കളറ് സെയിം റണ്ണിങ്ങിൽ കേട്ടോ.
അതെ
ഓക്കെ, ഈ ഒരു ബ്ലൂ കണ്ടോ, ഡാർക്ക്. ഇനിയിപ്പോൾ അത് വരുമ്പോൾ ഇതിൽ കോൺട്രാസ്റ്റായി, ബോർഡർ ഫുള്ള് കോൺട്രാസ്റ്റ് ആയി.
അതെ
നേരത്തെ ഫുള്ള് സെൽഫ് കണ്ടോ, ഏതാണോ അതിൻ്റെ നൂല് അത് തന്നെ സെയിം ബോർഡറും പല്ലും.
സെയിം മോട്ടർ
ഇതിൽ കാണിച്ചാൽ ഇതിലാകുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് എടുത്ത് കാണിക്കാൻ പറ്റും. ജസ്റ്റ് ഇതേ ഇതാണ് നമ്മുടെ ഇതിൻ്റെ കോൺട്രാസ്റ്റ് വരുന്നത്.
ഓവർ ബോഡി.
ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ശരിക്കും ഈ വർക്കാണ് അതിൽ കൊടുത്തത്.
അതെ അതെ
പക്ഷേ ഇതിൻ്റെ ബോർഡർ രണ്ട് കോൺട്രാസ്റ്റ് ആയി. നേരത്തെ സെൽഫ് തന്നെയായിരുന്നു, അതുകൊണ്ട് എടുത്ത് കണ്ടായിരുന്നില്ല. ഇതിന് ഗ്രേ ഒക്കെ വന്ന കേട്ടോ, നല്ല രീതിയിൽ രണ്ട് സൈഡിൽ ഗ്രേ. അതേപോലെ നല്ല ഹെവി വർക്ക് കൊടുത്താണ്. പല്ല് നോക്കിയാൽ സ്റ്റൈലം വർക്കല്ലേ, എന്ത് ഭംഗി കാണാനായിട്ട്. രക്ഷയില്ല എന്നുള്ള രക്ഷയില്ല കേട്ടോ. ബ്ലൗസ് പീസും ഇതേപോലത്തെ ഹെവി വർക്ക് അതിലും കൊടുത്തിട്ടുണ്ടായിരുന്നു.
നല്ല ഭംഗിയുണ്ട് ബ്ലൗസ് പീസൊക്കെ.
പക്ഷെ ഇതിൽ വന്നപ്പോൾ ശരിക്കും വർക്ക് മനസ്സിലാവണല്ലേ.
അതെ
നല്ലൊരു പേസ്റ്റ് ഷെയ്ഡിൽ നല്ലൊരു ഗ്രേ ഷെയ്ഡിലൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സാരി. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ എണ്ണൂറ്റി സംതിങ്, സെയിം റേറ്റ് തന്നെ രണ്ടും.
നല്ല സ്റ്റൈലും സാരി. അതെ
അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ അല്ലേ, ഇതും കോൺട്രാസ്റ്റ് തന്നെയാണ്. അല്ലേ, നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഡാർക്ക് ഇതാ വരുന്നത്. പിന്നെ അതിൽ ലൈറ്റ് ആയിട്ട് അല്ലേ, ഡാർക്ക് ലൈറ്റ്, പിന്നെ ഒരു ബ്ലൂവിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ,
അടിപൊളി സാരികളായില്ലേ അത് രണ്ട് ഡിസൈൻസിൽ.
ഡിസൈൻസിൽ ആ അതെ, ബ്ലാക്ക് അത് കാണ ആ ഇല്ല ഇല്ല ഏയ് ആ ഇല്ല, കാണിട്ടില്ല.
അത് അത്രയും ബ്ലാക്ക് കൊണ്ടിരിക്കുക. അത് ബ്ലാക്ക് ഒരു സ്പെഷ്യൽ തന്നെയല്ലേ? അതായത് അധികം നമ്മൾ നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ ഇവിടെ, നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല. സ്പെഷ്യലായിട്ട് ഇറക്കിയിട്ടുള്ള ഐറ്റം ആണ്.
അതെ, ഐറ്റങ്ങളാണ്.
ജസ്റ്റ് എണ്ണൂറ്റി സംതിങ് വരുള്ളൂ. അത് മിസ്സാക്കേണ്ട ചേച്ചിമാരെ വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. ഏ അതിൻ്റെ തന്നെ ഏട്ടാ ഡിസൈൻസ് വ്യത്യാസം മറന്നു പോയിട്ടാ, അതിലൊരു പാറ്റേൺ വ്യത്യാസമുണ്ട്.
ആ അതെ,
ഇതിൽ ഫുള്ള് വ്യത്യാസമായി, ഒരു എന്താ പറയുക, ഇത്തിരി വലിയ വർക്കായി.
വലിയ വർക്ക്.
പ്രൈസ് സെയിം തന്നെയാ കേട്ടോ. അപ്പം മൂന്ന് പാറ്റേൺ ഇറക്കിയിട്ടുണ്ടല്ലേ?
ആ
ഇതാണ് പാറ്റേൺ, ഒരു കുറവില്ല. ആഹാ നോക്കിയാ, ഇതിൽ ഓവറോൾ ബോഡിയിൽ വ്യത്യാസമായി, ഫുള്ള് ഒരു സൈഡിലേക്കായി. അതിൻ്റെ അതേപോലെ ഇത് പല്ലുവിൽ വ്യത്യാസമായി.
അതെ,
പക്ഷെ രണ്ട് കോൺട്രാസ്റ്റിൻ്റെ കൊടുത്താണ് ബോർഡർ. ബ്ലൗസ് മറ്റേതുപോലെ സെയിം തന്നെ അല്ലേ?
സെയിം തന്നെ.
സെയിം തന്നെ കണ്ടാ ഫ്ലവറിൻ്റെ ഡിസൈൻസ് കൊടുത്താണ് കേട്ടോ.
നല്ല കളറാട്ടോ, നല്ല കളർ, നല്ല ഭംഗിയുള്ള കളറ്.
കോൺട്രാസ്റ്റ് ഒരു ബോർഡർ, നല്ലൊരു കളർ അല്ലേ? നല്ല ഭംഗിയുള്ളൊരു കളർ കേട്ടത്. ഇതിൻ്റെ പ്രൈസ് എത്ര വരാം കേട്ടോ?
ആ എണ്ണൂറ്റി അമ്പത് അല്ലേ?
എണ്ണൂറ്റി അമ്പത്. ആ അപ്പം അതെ, എണ്ണൂറ്റി അമ്പത് രൂപ വരുന്നത്.
എണ്ണൂ
അപ്പോൾ ജസ്റ്റ് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ എഴുന്നൂറ്റി സംതിങ് മാത്രമേ വരുള്ളൂ.
അതെ അതെ.
അതായത് വളരെ റേറ്റ് കുറവിലാണ് ഒരുപാട് കളക്ഷൻസ് കൊണ്ടാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ ലൈറ്റ് ലാവൻഡറിൽ നോക്കിയേ, നല്ല പേസ്റ്റൽ കളറല്ലേ?
ആ
എഴുന്നൂറ്റി സംതിങ്ങിലൊക്കെ നോക്കി എത്രയും നല്ല പേസ്റ്റൽ ചിക്ക് കളറിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയിൽ ഗ്രേ. ഇതിൽ നമുക്ക് ആ ബ്ലാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബ്ലാക്കിൽ അതൊരു കളിയില്ലല്ലേ ഇപ്രാവശ്യത്തെ ട്രെൻഡ് ഐറ്റം. ഇതിലെ സെയിം ഡിസൈനാണ്, പക്ഷെ എന്തെങ്കിലും കണ്ടു നോക്കി ഒന്നും കാണില്ല. പിന്നെ നമ്മൾ ഇത്തിരി കൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു റെഡ്. ഇത്രയും കളേഴ്സിൽ അഞ്ച് കളറിൽ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ വെറും എഴുന്നൂറ്റി സംതിങ്ങിനൊക്കെയാണ് സാരി കൊണ്ടുവന്നത്.
അഞ്ച് കളറിലുണ്ട്.
നല്ല നല്ല സാരികളല്ലേ, ക്വാളിറ്റി ഉള്ള സാരികൾ.
നല്ല നല്ല ക്വാളിറ്റി, റേറ്റ് കുറവ്.
അയ്യോ ഒരു സാരി കൂടി ഉണ്ട് ചേട്ടാ, ഏ ഞാൻ എടുത്തില്ല, അറ്റത്തായി അവരെ ചേച്ചിമാരെ അപ്പുറത്ത് വെച്ചാൽ സെയിം പ്രൈസ് തന്നെ അപ്പുറത്ത്.
ആ അതെ അതെ. അത് അപ്പുറത്തെ ഉണ്ടല്ലോ. അല്ല, അത് രണ്ടെണ്ണം ഉണ്ടല്ലോ.
ആ രണ്ടെണ്ണം കൂടി ഉണ്ട് ഇതേ. ഇപ്പം കളർ കഴിഞ്ഞിട്ടില്ല ചേച്ചിമാരെ. അതെ ഈ ഒരു കളറുണ്ട്. പിന്നെ നമ്മളത് ഇത് രണ്ട് കളർ സെൽഫും വരുന്നുണ്ട് ചേട്ടാ, ഇത് കോൺട്രാസ്റ്റും വരുന്നുണ്ട് കണ്ടോ.
അതെ, കോൺട്രസ്റ്റും ഉണ്ട്.
ഇപ്പം അതായത് സെൽഫ് ചെയ്ത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഡിസൈനിലെ സെൽഫ്.
അതെ
ഇതാണ് നമ്മുടെ ഈ ബ്ലാക്കിൻ്റെ കേട്ടോ.
അതെ,
ഇതിൽ ഒരു കളർ കൂടി വരുന്നുണ്ട് നോക്കിയേ, ഈ ഒരു പീക്കോക്ക് ഗ്രീൻ കൂടി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട പോലെ സെയിം തന്നെ വരുന്നത്, പക്ഷെ ഇത് പ്രൈസ് കുറഞ്ഞു, എഴുന്നൂറ് സംതിങ് മാത്രമേ വരുന്നുള്ളൂ.
സെയിം തന്നെ, പ്രൈസ് കുറഞ്ഞു, അത്ര തന്നെ.
മിസ്സാക്കണ്ട ചേച്ചിമാരെ.
അതെ,
ഇനി ഇത് ഈ ഒരു സാരി ഞാൻ ചേർത്തണം കേട്ടോ. നമ്മളൊരു വെറൈറ്റി ഒരു ഡിസൈൻസ് ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് നല്ലൊരു ഹെവി വർക്ക് വരുന്നത്.
വെറൈറ്റി. ആ
ഇത് നേരത്തെ പോലെ പ്രിൻ്റ് ആണ്, ഗോൾഡൻ പ്രിൻ്റ് തന്നെയാണ് നമ്മൾ നേരത്തെ കണ്ട പോലെ. പക്ഷേ ഇതിൽ വർക്ക് വ്യത്യാസമുണ്ട്, വൺ സൈഡാണ് വരുന്നത്. ഇതിങ്ങനെ ഇട്ടാട്ടാ ഫുള്ള് കണ്ടോ വൺ സൈഡ്. ഇത് ബോർഡർലെസ് അല്ലേ, ബോർഡറിലൊന്നുമില്ല, എല്ലാം സെയിം ഒരു സൈഡിലേക്ക് വൺ സൈഡായിട്ട്. പ്രൈസ് നാനൂറ്റി അമ്പത്തൊമ്പതിന് വരുന്നത്. ഡിസ്കൗണ്ട് ഉണ്ട്, ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ നാനൂറ്റി പത്തൊക്കെ റേഞ്ചുള്ള. ഇതും വിത്തൗട്ട് ബ്ലൗസ് തന്നെയാണ്. ഇതിലും കളർ ചേഞ്ച്, നല്ല നല്ല കളേഴ്സ് നോക്കിയേ. ഈ ഒരു കളേഴ്സ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഗ്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പക്ഷേ പാറ്റേൺ വ്യത്യാസമല്ല കേട്ടോ, നല്ലൊരു പാറ്റേൺ ആയിട്ടാ.
അതെ,
ഇത് ഫുൾ ഓവറോൾ ബോഡിയിൽ ഫുൾ ഇങ്ങനെ വരുന്ന നേരം നിർത്തണില്ല, അത് ഈ ഒരു പ്രിൻറ്റ് തന്നെയായിരിക്കും ഫുള്ളായിട്ട്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടതിൽ തന്നെ ഒരു ലാവൻഡർ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇത്രയും കളേഴ്സ്, അടിപൊളി കളേഴ്സിൽ നിങ്ങൾക്ക് ജസ്റ്റ് നാനൂറ്റി അമ്പത്തൊമ്പത്.
നല്ല ഭംഗിയുള്ള, അതെ.
നമ്മുടെ മറ്റായിട്ട് എടുത്താലേ ഓഫർ സാരി നമ്മൾ ഒളിപ്പിച്ച് വെച്ചത്
ഏത്? ഓഫർ സാരി. ഓ
മെയിൻ ഐറ്റം അല്ലേ?
അതെ. ഈ സാരികൾ
നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓഫർ സാരി വെറും നാനൂറ് രൂപയൊക്കെ വില വരുന്ന സാരി ഈ പ്രാവശ്യം നിങ്ങൾക്ക് എടുത്തത് രണ്ട് സാരിക്ക് വെറും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അല്ലേ?
അത്ര തന്നെ.
ഒന്നല്ല രണ്ട് സാരിയാണ് കൊടുക്കുന്നത്.
ഓഫർ.
ഈ സാരി നിർത്തണം കേട്ടോ, ഇതന്നെ നിർത്താം അല്ലേ?
ആ നോക്കാം.
ഒരു സാരി നമ്മൾ നിർത്തി കാണിച്ചു കേട്ടോ. നല്ലൊരു കളറല്ലേ നമ്മളെടുത്തേ?
നല്ല കിളികളുള്ള
ഓ, കിളികളുള്ള അടിപൊളി ഒരു കളറ്. അമ്പു നല്ല രസമുണ്ട് അത് കാണാൻ.
കുട്ടികളെ പഠിപ്പിക്കാൻ പോകുമ്പോൾ ഇതൊക്കെ കൊടുത്ത അല്ലേ?
ആ എന്താന്നൊക്കെ ആ നമ്മളിപ്പോ മറ്റേ ഈ പ്ലേ സ്കൂളൊക്കെ കൊണ്ടുപോയില്ലേ, അപ്പൊ അവർക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് രീതിയിൽ എന്തൊക്കെയാ നല്ല രീതിയിലൊരു കളർഫുൾ അല്ലേ സാരി?
അതെ, അവർക്കൊക്കെ അത് കളർഫുള്ളാ,
ആ യെല്ലോയും ഓറഞ്ചും മറ്റേ ബ്ലൂവും ഗ്രീനും എല്ലാം വരുന്നുണ്ട്. ഇതിൽ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ കിളികളാട്ടോ. നോക്കിയാ നല്ല രീതിയിൽ രണ്ട് തത്തമ്മ, ആ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട്.
പല്ലും അതേപോലെ ചേട്ടാ
പല്ലുവിൽ കണ്ടോ,
നല്ല സ്റ്റൈലുണ്ടല്ലേ കാണാൻ.
നല്ല സ്റ്റൈലുണ്ട്.
ശരിക്കും ഒരു cotton saree അല്ല കേട്ടോ, ഒരു കോട്ടൺ സാരിയാണ് വരുന്നത്.
ആ
ബ്ലൗസ് പീസ് ഓക്കെ, വീട്ടിൽ തന്നെ ഒരു പ്ലെയിൻ യെല്ലോ.
പ്ലെയിനാ.
എന്താ പറയണ്ടേ, എന്താ ലുക്കാവല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർമാരൊക്കെ ഇതെടുത്തിട്ട് പ്ലേ സ്കൂളിൽ കൊണ്ടുപോകണം, പിള്ളേർക്കൊക്കെ കാണാൻ നല്ല രസമാവും.
ടീച്ചർമാർക്ക് അതെ അതെ ഞാൻ പറഞ്ഞേ ബാലവാടി അല്ലേ, അവർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്, എല്ലാവർക്കും ഉപയോഗിക്കാം.
അതെ, നല്ല ഭംഗിയുണ്ട്. ടീച്ചർമാരെ നല്ല കേട്ടോ, എല്ലാ ആൾക്കാർക്കും ഉപയോഗിക്കാം. നല്ല രീതിയിൽ നല്ല ഓഫറിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, അല്ലാതെ ഞാൻ നിർത്തുന്നില്ല. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇതൊക്കെയാണ് അതിൻ്റെ കളർ ചേഞ്ചുകൾ. ഓരോന്നോരോന്ന് ഒരു കളേഴ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം അല്ലേട്ടാ.
അതെ,
രണ്ട് സാരി ഇതിൽ ഏതാണെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കാണിച്ചു തരാം. അതൊക്കെ നോക്കിയാൽ നല്ല സ്റ്റാൻഡേർഡ് സാരി. ഇപ്പം അത് കണ്ട പോലെ അല്ല കേട്ടോ, ഇതൊക്കെ ഭയങ്കര ഭംഗിയായിട്ടുള്ള ഡിസൈൻസും പാറ്റേൺസൊക്കെയാണ്. ജസ്റ്റ് രണ്ട് സാരിക്ക് വെറും മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ഏത് സാരി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോ, എല്ലാം നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം കേട്ടാ.
അത്ര തന്നെ. നല്ല പെട്ടെന്ന് ചെയ്യണേ.
അതെ, ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, എടുത്ത് പറയാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്.
അതെ,
വേഗം വിളിക്കുന്ന ചേച്ചിമാർക്ക് നമുക്ക് വേഗം കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാലോ അധികം സ്റ്റോക്കുകൾ ഉണ്ടാവില്ല.
അതെ,
അപ്പോൾ നിങ്ങൾ ഈ ഓഫർ മിസ്സാക്കണ്ട.
അപ്പോൾ
ഇപ്രാവശ്യം ഒരു ചേട്ടൻ നമ്മളൊരു മൺസൂൺ ഓഫറൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തരാണ്.
അതെ അതെ.
അതായത് മാക്സിമം എല്ലാവരും സാരി എടുക്കട്ടെ അല്ലേ?
ആ ഏട്ടൻ പറഞ്ഞ പോലെ ഓഫർ നമ്മൾ കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ കണ്ടെത്തണം, ആ മനസ്സറിഞ്ഞ് കൊടുക്കുക.
അതെ, മനസ്സറിഞ്ഞാണ്ട് കൊടുക്കുക അല്ലേ? പിന്നെ വേറെ അറിയാം, ഒരു സ്കൂളൊക്കെ തുറന്ന് എല്ലാവരും പോക്കറ്റ് കാലിയിട്ടിരിക്കുക.
അതെ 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 കാര്യമായിട്ടിരിക്കുക.
അപ്പം ഇതൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കൊരു എന്താ പറയുക, പോക്കറ്റ് മണി കൊണ്ട് എടുക്കാൻ പറ്റും.
ആ രണ്ട് സാരി മുന്നൂറ്റി മുപ്പത്തി മൂന്നിന്.
രണ്ട് സാരി രണ്ട് സാരി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ട്രിപ്പിൾ ത്രീ അതിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
അതെ അതെ,
അത് നല്ല നല്ല സാരികൾ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ കാണാനായിട്ട്. നമ്മൾ നിർത്തിയപ്പോൾ നല്ല രസമല്ലേ കാണാൻ, നല്ല കൗതുകമുള്ള സാരി.
നല്ല ഭംഗിയുണ്ട്. ഓ
ഇപ്പം നമുക്കിനെ ഇഷ്ടപ്പെട്ടു, അപ്പോൾ പിള്ളേർക്ക് കാണുമ്പോൾ എന്ത് കണ്ടോ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും.
അതെ അതെ, നല്ല ഭംഗിയുണ്ടാവും. നല്ല
അതേപോലത്തെ ഗംഭീര സാരികളാണ് ഇപ്രാവശ്യം എല്ലാം നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങൾ മിസ്സാകരുത്.
അതെ,
മാക്സിമം നിങ്ങളുടെ ഒരു ഫ്രണ്ട്സിനെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണം അല്ലേ?
ഷെയർ ചെയ്യുക. അതെ, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് കയറാൻ പറ്റുള്ളൂ.
അങ്ങനെ ഒരു സപ്പോർട്ട് നമുക്ക് എന്തായാലും ചെയ്യണം. അതെ,
അതെ, ഇതേപോലെ പല ഓഫറായിട്ട് നമുക്ക് പിന്നെയും പിന്നെയും കൊടുക്കാൻ പറ്റണത് നിങ്ങളെ സപ്പോർട്ടാണ്.
ഈ പ്രാവശ്യം എന്തോരം വെറൈറ്റി കൊണ്ടുവന്നല്ലേ, ഒരുപാട് വെറൈറ്റികൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അതെ, വെറൈറ്റി ഒരുപാട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഓണത്തിൻ്റെ കളക്ഷൻ ഇങ്ങനെ വന്നിട്ട് ഇരിക്കുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
പല വെറൈറ്റികളും നമുക്ക് നെയ്ത്തിൻ്റെ എല്ലാ കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, അപ്പോൾ എന്താ പറയുക, നിങ്ങൾ kuthampully വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക നമ്മുടെ ഷോപ്പിലേക്ക്. നമ്മുടെ ബോർഡ് നോക്കുക, M N handlooms Kuthampully.
അതെ, Kuthampully.
അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യമുണ്ടെങ്കിൽ ജസ്റ്റ് വരുമ്പോൾ നിങ്ങളൊന്ന് വിളിക്കുക. കറക്റ്റ് വഴിയും കാര്യങ്ങളോ അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം. ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ഇത് കിട്ടും. നമ്മളതിന് ഇഷ്ടംപോലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാ ആഴ്ചയിലും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് മാക്സിമം കാണാം. നിങ്ങൾ വരാൻ വരാൻ പറ്റുന്നവരൊക്കെ വരാ, വന്ന് കണ്ട് എടുക്കുക.
അത്ര വരുന്നുണ്ട് കേട്ടോ.
അതുപോലെ ഞാനൊക്കെ എടുത്ത് പറയാണ്, വെഡ്ഡിങ് പാർട്ടികൾക്കൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ അതുണ്ട് അതുണ്ട്.
അപ്പോൾ അത് മറക്കരുത്. കാരണം വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോ റിലേറ്റീവിലൊക്കെ ആർക്കെങ്കിലൊക്കെ വെഡ്ഡിങ് സമയം വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വരാ, കയറി നോക്കുക, മാക്സിമം ഡിസ്കൗണ്ടിൽ.
അതെ, നമ്മുടെ അടുത്ത് തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് പർച്ചേസ് ചെയ്ത ആൾക്കാർക്ക് തന്നെ അറിയാം.
അതെ, വന്നിട്ടുള്ള ചേച്ചിമാരൊക്കെ അറിയാം.
നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം, ചേച്ചി വന്ന് ആ വന്നിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. ആ ഒരുപാട് നമുക്ക് റേറ്റ് കുറച്ച് നമുക്ക് ഡിസ്കൗണ്ടിന് കമ്മിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ, കൊടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല വില കൊടുക്കണം കേട്ടോ, നല്ല റേറ്റിൽ കുറവില കൊടുക്കുന്നത്.
ഇനിയുള്ളവർക്ക്. അതെ അതെ അതെ.
പിന്നെ ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ ബൈ.
ബായ്.